Indian Airlines announces the arrival of IC434 from Mumbai.
Kochi കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം. ആ ചേട്ടാ വാങ്ങാൻ ജനങ്ങളുടെ Pathram. ആഭ്യന്തരമന്ത്രിക്ക് അമിത താല്പര്യം. കൊച്ചി കായൽ യുവാവിന്റെ ജഡം. അപകടമരണമോ കൊലപാതകമോ? വാങ്ങാൻ ജനങ്ങളുടെ Pathram.
Passengers bound to Delhi by IC539 are requested to go through security check. Thank you. Indian Airlines announces the arrival of IC434 from Mumbai.
ഓ, അയാൾ അതിനിടയിൽ. എടോ പന്നാലാൽ, എയർപോർട്ട് എത്തി.
ആ വായിക്കാം ജനങ്ങളുടെ Pathram.
Passengers bound to Delhi by IC539 are requested to go through security check.
ജാഗ്രത, ജനങ്ങളുടെ Pathram വായിക്കാം. Kochi കായൽ യുവാവിന്റെ ജഡം, Kochi കായൽ യുവാവിന്റെ ജഡം.
Thank you.
അപകടമരണമോ കൊലപാതകമോ? ആഭ്യന്തരമന്ത്രിക്ക് അമിത താല്പര്യം. ആ വായിക്കാം ജനങ്ങളുടെ Pathram.
അയ്യോ സാറ്,
ജാഗ്രത വായിക്കാം. കൊച്ചി കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം.
ഗുഡ് മോർണിംഗ് സാർ. അയ്യോ തന്നിട്ടെ.
വായിക്കാം, ആർക്കും വായിക്കാം.
കൊണ്ടുപോയി ചെക്കിങ് ചെയ്തു.
ജാഗ്രത, ജനങ്ങളുടെ Pathram. അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? അപകടമരണമോ കൊലപാതകമോ? അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? കൊച്ചി കായൽ യുവാവിന്റെ ജഡം. അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? ആ വായിക്കാം ജനങ്ങളുടെ Pathram. ജാഗ്രത വായിക്കാം. ആ വായിക്കാം.
എടോ Pathram, എടോ
കൊച്ചി കായൽ യുവാവിന്റെ ജഡം, കൊച്ചി കായൽ യുവാവിന്റെ ജഡം. ആ വരുന്നു, ജാഗ്രത വരുന്നു, വായിക്കാം. കൊച്ചി കായൽ യുവാവിന്റെ ജഡം. വാങ്ങണം സാർ,
ഏതാടാ Pathram?
ജാഗ്രത സാർ. കൊച്ചി കായൽ യുവാവിന്റെ ജഡം. അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? അണിയറയിലെ രാഷ്ട്രീയ പ്രമുഖനാര്? അപകടമരണമോ അതോ കൊലപാതകമോ? ആ വായിക്കാം. അപകടമരണമോ അതോ വേണ്ടി സാർ.
ഇന്നാടാ കൊണ്ടുപോയി കൊടുക്ക് നിന്റെ ചീഫ് എഡിറ്റർക്ക് ശേഖരന്. എന്നിട്ട് ഞാൻ തന്നയച്ചാണെന്ന് പറ. വിശ്വനാഥൻ.
പന്ന പന്നി നിക്കവിടെ.
എന്താണ് നീ വിളിച്ചത്? കൈ ചൂണ്ടല്ലടാ.
എടാ പന്നി, എന്റെ സൈക്കിള്. അയ്യോ എന്റെ Pathram, എന്റെ Pathram.
എടാ അടിച്ചതിന്റെ.
എടാ എടാ എടാ, എടുത്ത് മാറ്റടാ.
Your attention please. Indian Airlines announces the arrival of flight IC1.
എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോ അവന്റെ
ഇല്ല സാറേ, ഞാൻ ഇതൊന്ന് വാരി എടുത്തോട്ടെ.
എടുത്ത് മാറ്റാൻ പറഞ്ഞ പുറത്തുള്ളടാ
കഷ്ടമുണ്ട് സാറേ, ഞാൻ എന്നെ തെറ്റ് കേട്ടാ നിങ്ങൾ എന്നെ.
പട്ടി വിസ്തരിക്കുന്നോടാ.
അവന്റെ അമ്മയുടെ
അയ്യോ സാറേ, അയ്യോ സാറേ, എന്റെ പത്രം സാറേ, സാറേ, അയ്യോ സാറേ, വേണ്ട സാറേ, അയ്യോ വേണ്ട സാറേ, എന്റെ പത്രം സാർ.
എടുത്ത് മാറ്റണോ? അവന്റെ പത്രം ചെലക്കുന്നോടാ. എന്താടാ നിന്റെ ഉമ്മായിക്ക് കിട്ടിയ ഇടപാടാ കിടന്ന് മെഴുകാനേ?
വിടറ പട്ടി, എന്റെ ഉമ്മാനെ പറഞ്ഞോണ്ടല്ലോ.
നിന്റെ ഉമ്മാനെ പറഞ്ഞ നീ എന്ത് ചെയ്യണം? പറ തെണ്ടി. ഏതവളാടാ നിന്റെ ഉമ്മ? എഴുന്നേക്കണം, എഴുന്നേക്കാൻ.
Sir, please stop it.
Rascal, ആരാടാ നീ? പറയണം.
Officer, please.
കൈ എടുക്കണം. ആരാടാ ഇവൻ? പറയണം, ആരാടാ ഇവൻ? ആരാടാ ഇവൻ നിന്റെ?
Officer, please.
മാറി നിൽക്കണം. പറയടാ, ഇവൻ നിന്റെ തന്തയോ അതാ നിന്റെ ഉമ്മയുടെ മറ്റേ?
എടോ വാഴക്കാലി, Stop it! Thomas നിർത്താൻ. Please please. Mister നന്ദനല്ലേ? നന്ദഗോപാൽ, മിസ്റ്റർ നന്ദഗോപാൽ, കേരള രശ്മി അല്ലേ? എന്ത് തെമ്മാടിത്തരമാണോ നീ കാണിച്ചത്?
സാർ, ഞാൻ ഈ റാസ്കൽ ഇവിടെ കിടന്ന്.
12 മണിക്ക് ഒടുക്കത്തെ മിനിസ്റ്ററുടെ ഫ്ലൈറ്റ്. അതിനിപ്പോഴും തൂത്തൊളിപ്പിക്കാൻ എന്നോട് ആരാ പറഞ്ഞത്? സാർ, ഞാൻ Stupid! Come on, report my office. Sir. ബാക്കിയുള്ളവൻ ഒരുത്തനായിട്ട് അവന്റെ അല്ല, ഓർമ്മ കാണും. കഴിഞ്ഞ ആഴ്ച ഡൽഹി നിങ്ങോട്ടുള്ള ഫ്ലൈറ്റിൽ നമ്മൾ ഒരുമിച്ച് അടുത്തടുത്ത സീറ്റിൽ.
ഓ
അല്ല, ഇതിപ്പോ ഇവിടെ എങ്ങനെ? ഓ, വന്നിറങ്ങുന്ന വഴി ചെന്നൈ ഫ്ലൈറ്റിൽ. ഞാനങ്ങനെ അറിഞ്ഞിട്ടായിരിക്കല്ലേ. അങ്ങനെ ഇരിക്കുമ്പോ ചുമ്മാ ഞാൻ ഇന്നലെ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു. പരിചയം മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ മിസ്റ്റർ കുരുവിത്തടം ബേബിച്ചനാ പറഞ്ഞേ, gone to Chennai, will return today എന്ന്. ബൈ ചാൻസ് ഇപ്പൊ തമ്മിൽ കാണുകയും ചെയ്തു. വാ, വന്നാട്ടെ. ഒന്ന് വായിച്ചോളൂ.
കേട്ടോ മിസ്റ്റർ നന്ദഗോപാൽ, പണ്ട് മഹാരാഷ്ട്ര ടെക്സ്റ്റൈൽ മിൽ വർക്കേഴ്സിന്റെ വേതന സമരം കത്തി നിൽക്കുന്ന കാലം, അതായത് 1974. അന്ന് ഞാൻ ബോംബെയിലുണ്ട്, ഒരു മർഡർ കേസിന്റെ ട്രയൽ. അന്നൊരു ദിവസത്തെ മറാത്ത ടൈംസിന്റെ ഫ്രണ്ട് പേജിൽ നല്ലൊരു ഒന്നാന്തരം മുഖപ്രസംഗം, മിസ്റ്റർ നന്ദന്റെ അച്ഛന്റെ വക guest editorial on the plight of the working class. ഹോ, എന്താ അതിന്റെ ഒരു ഭാഷ, എന്താ ഭാഷയുടെ ഒരു ശക്തി. ദാണ്ടെ കണ്ടില്ലേ, ദേ ചുമ്മാ വെറുതെ ഒന്ന് ഓർക്കുമ്പോഴേ എനിക്കെന്റെ രോമം എഴുന്നേറ്റ് നിൽക്കും. എന്താ മിസ്റ്റർ നന്ദൻ
ഏയ് ഒന്നുമില്ല.
പറയണം? Let's share the joke.
Well, if you don't mind mister Sabhapathi, എനിക്കൊരൊറ്റ അച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല അത്
മറാഠ ടെക്സ്റ്റൈൽ ടൈക്കൂൺസിന്റെയും അശ്വിൻ നായിക്കിന്റെയും ഗുണ്ടകൾ ചേർന്ന് അച്ഛനെ വെടിവെച്ച് വീഴ്ത്തുമ്പോ I was just a small boy of 8 years. But that was in 1971. So 71-ൽ കൊല ചെയ്യപ്പെട്ടയാള് 74-ൽ എഴുതിയ ഗസ്റ്റ് എഡിറ്റോറിയൽ വായിച്ച് രോമം എഴുന്നേറ്റ് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോ it sounds like back scratching.
Yes yes. Hello, ആ വരാ പറയാം. ഷോ, എന്തൊരു ഓർമ്മ പെശകന്റെ തമ്പുരാനെ, കഷ്ടം.
So this suggests a truce, രമ്യത അല്ലേ?
അത് പിന്നെ ആർക്കും ആർക്കും ഒരു പരാതിയുമില്ല എന്നൊരു ഒത്തീർപ്പല്ലാതെ. Yes, come in. I mean mister Nandan ഇഷ്യൂവിൽ വെറുതെ അൺനെസസറി ആയി ചാടിക്കയറി ഇടപെട്ടു പോയ സ്ഥിതിക്ക് നമുക്ക് വേണ്ട ഇവരെ മാത്രമായിട്ട് അങ്ങനെ അടച്ചു തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
വൈ?
അല്ല, അതായത് താങ്കൾ ഡ്യൂട്ടിയിലുള്ളൊരു പോലീസ് ഓഫീസറെ അങ്ങോട്ട് കയറി തല്ലി എന്നുള്ളതും കൂടെ കണക്കാക്കുമ്പോ
യെസ്.
അതിനുമുണ്ടല്ലോ വളരെ ഗൗരവമായ ചില നിയമവശങ്ങൾ. ഇതിപ്പോ വേണമെങ്കിൽ എനിക്ക് മിസ്റ്റർ നന്ദനെയും തേണ്ടി ചെറുക്കനെയും കൂടെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടോട് ഇടിച്ച്.
നിർത്തോ.
Mister Nandan,
Now stop it. Just stop blabbering like a two-bit squeezer.
അയ്യോ അല്ല, ഞാൻ വെറുതെ നന്ദൻ കോടതി കയറി ഇറങ്ങിയിട്ട് നാണക്കേട് വേണ്ടെന്ന് കരുതിട്ടാ.
Come on, Mr. Sabhapathi. ദാ ഇത്തിരിയില്ലാത്ത ഈ നരന്തിനെ നട റോഡിലിട്ട് തല്ലിച്ചതച്ച നിങ്ങളുടെ ഈ തെമ്മാടി ഓഫീസറുടെ മോന്ത അടച്ച് ഇനി ഒരു നാലെണ്ണം കൂടെ പൊട്ടിക്കേണ്ടി വന്നാലും ശരി, I won't be ashamed and I will only be too proud of what I do. വാടാ.
Please please mister Nandan, don't get agitated.
Get lost you.
എടാ കുഞ്ഞു മക്കളെ, ദേ നിന്റെ കൂടി ഭാവി നന്മ കരുതിട്ടാ സാറ് ഒന്ന് പറഞ്ഞടാ. പ്ലീസ് മിസ്റ്റർ നന്ദൻ, ദേ പൊന്നും കൂടം പോലത്തെ എന്റെ ഒറ്റ മോളാണ് സത്യം. ഇതിപ്പോ നിങ്ങളെ പോലെ ഒരാൾ ഇടപെട്ട സ്ഥിതിക്ക് പത്രക്കാർ ഓരോന്ന് എഴുതി പിടിപ്പിച്ച് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവുന്ന പേര് ദോഷം, പിന്നെ മേലാവി എന്നുള്ള ഓരോരോ ചോദ്യങ്ങൾ ഒക്കെ കൂടി ഞാൻ സൂപ്പിലായി പോകും. എന്റെ പൊന്നു സാറ് പ്ലീസ് ഇതൊന്ന് പോയിച്ചിട്ട് പോ.
മിസ്റ്റർ സഭാപതി, ഈ കഴുത കുങ്കുമം ചോക്കുന്ന പോലെ നിങ്ങൾ തോളെ ചോന്നു നടക്കുന്ന ഈ മൂന്നക്ഷരം ഉണ്ടല്ലോ, IPS, ഇതിന്റെ മുഴുപ്പ് കണ്ട് ഭയന്നിട്ടല്ല, നിങ്ങളുടെ ഈ വഴിവഴുത്ത ഡിപ്ലോമസി കണ്ട് കാല് വഴുതിയിട്ടുമല്ല, but for this hapless inoffensive boy.
എന്തോ?
ഇവനെ പിന്നെ ഇതിന്റെ പേരിൽ കോടതി കയറ്റാനും ടോമന്റ് ചെയ്യാനും ഒന്നും നിങ്ങളുടെ ഈ മുട്ടാളന്മാർക്ക് മേലിലൊരു അവസരം ഉണ്ടായിരുന്ന് കരുതിയിട്ട് മാത്രം. Just for that one single reason I am accepting this.
Oh oh,
Okay, take it. വാടാ.
thank you sir.
വാ കേറ്.
അയ്യോ സാറേ, അപ്പൊ എന്റെ സൈക്കിള്.
ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോലീസുകാർ തന്നെ നന്നാക്കിച്ച് നിന്റെ പത്ര ഓഫീസിൽ എത്തിച്ചു തരും. വാ.
ഓ
ഇബിനു,
അയ്യോ ചേച്ചി.
ഈശ്വര, പോലീസുകാർ വല്ലാണ്ട് ഉപദ്രവിച്ചോടാ നിന്നെ.
ഏയ് ഇല്ല ചേച്ചി, ആദ്യം അവന്മാരുടെ ഉമ്മാക്ക് പറഞ്ഞു. അന്നേരം ഞാൻ പിച്ചാത്തി എടുത്ത്. അന്നേരം അവന്മാരെന്നെ പിന്നെയും കൈവെക്കാൻ തുടങ്ങിയപ്പോഴാ ദേ ഈ സാറ്.
വാടാ, നിന്നെ ഈ കോലത്തിലാക്കിയത് ഏത് കൊമ്പത്തെ ഓഫീസറായാലും ശരി, അവരോട് നേരിട്ട് എന്ന് ചോദിച്ചിട്ട് ബാക്കി കാര്യം.
അയ്യോ ചേച്ചി, അയ്യോ ചേച്ചി വേണ്ട, പ്രശ്നങ്ങളൊക്കെ തീർത്തു.
വാടാ അങ്ങോട്ടും.
ദേ ഈ സാറ് കടലാസിൽ ഒപ്പിട്ട് കൊടുത്തു.
ഓഹോ, എന്ത് കടലാസ്? On whose behalf?
ഇല്ല, പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലാന്ന് എഴുതി കൊടുത്തു.
അങ്ങനെ ഇവന് പ്രത്യേകിച്ച് പരാതിയൊന്നും ഇല്ലാന്ന് തീരുമാനിക്കാൻ ഈ സാറ് ആരാണാവോ ഇവന്റെ? മനസ്സിലായില്ല.
അല്ല, ഞാൻ ഈ കുട്ടിക്ക് വെറുതെ കോടതിയും കേസും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഓഹോ, എന്താ കോടതി കയറിയാല് ഇവനിങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങിക്കളയോ മേജിസ്ട്രേറ്റുമാര്?
ചേച്ചി ദേ ഇത്.
നീ മിണ്ടേരടാ. അതെ, 6 അടി പൊക്കത്തിൽ ഇങ്ങനെ പന പോലെ ആകാശമുട്ട വളർന്നാ പോരാ, മരുന്നിനെങ്കിലും ഇത്തിരി ഒരു തന്റെ ഇടം വേണം ആണുങ്ങളായാല്. വാടാ നടക്ക്.
Just minute. അവിടെ നിൽക്കാൻ പറഞ്ഞപ്പോ എനിക്ക് പറയാനോ? എന്താ ഇപ്പൊ എവിടേക്കാ നിന്റെ ഈ പടപ്പുറപ്പാട്?
None of your business.
Okay, സമ്മതിച്ചു. പക്ഷേ ഇതാ ഇവനെ കരുതി അകത്തൊരു കടലാസ് ഒപ്പിട്ട് കൊടുത്തു എന്നുള്ള ഒരൊറ്റ ബാധ്യതയിൽ I believe I have a right to know.
ഓഹോ, അവകാശം അല്ലേ?
Exactly.
Then you just listen. ദാ ഇവന്റെ ഈ ദേഹത്ത് കൈയെടുത്ത് വെച്ച ആ അവന്മാരുണ്ടല്ലോ, അവരിലൊരൊറ്റൊരുത്തിന് വെറുതെ പോകാൻ പോണില്ല, നോക്കിക്കോ. പിന്നെ രക്ഷകനായിട്ട് അവതരിച്ച നിങ്ങളും, ഇനി നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലും ശരി, I am taking each and every one of you to court.
Oh God.
എന്താ, എന്ത് പറ്റി ദൈവത്തിന്?
അല്ല, കാണാൻ നല്ല ചന്തം.
ഏയ് മിസ്റ്റർ, മൈൻഡ് your,
പക്ഷെ ഇങ്ങനെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് കെട്ടിയിറക്കുമ്പോ ഒരു ലേശം മരുന്നിനെങ്കിലും ഒരൗൺസ് കോമൺ സെൻസ് തന്റെ തലയ്ക്കുള്ളിൽ സ്റ്റഫ് ചെയ്ത് വെക്കായിരുന്നില്ലേ എന്ന് പ്രാർത്ഥിച്ചു പോയതാ പരമ്പുരുഷനോട്.
stop the nonsense you.
അതേടോ, കോമൺ സെൻസ് ഇല്ല നിനക്ക്. കോടതി കയറ്റിയാല് ഏറിയാൽ ഇവനെ തല്ലിച്ചതച്ചവർക്ക് ഒരു താക്കീത്, അതല്ലെങ്കിൽ പിന്നെ പത്രങ്ങളിലെ ഉഷ്ണമാവിനി തണുക്കുവോളം കേസ്, അതിന്റെ ട്രൈയിങ് ടയറിംഗ് ഡെലിബറേഷൻസ്, ഒടുവിൽ സർക്കിളിനെ കുത്താൻ കത്തിയെടുത്ത ജുവനൈൽ ക്രിമിനലിനെ be it in self defence or not ദുർഗുണ പരിഹാര പാഠശാലയിൽ അയച്ച് ശുദ്ധീകരിച്ചെടുക്കാൻ വിധിന്യായത്തിൽ ഉദാരമായ വ്യവസ്ഥ. എന്താ അങ്ങനെ ഒരു നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തേ മതിയാവൂ എന്ന് നിർബന്ധമുണ്ടോ ഈ പാവത്തിന്? എന്താ നാവ് മരച്ചുപോയതെനിക്ക്? ആ, തന്റെ പേരെന്താന്നാ പറഞ്ഞത്?
പറഞ്ഞില്ല.
ഓഹോ, എന്നാലൊന്ന് തിരുവായി മൊഴിയണം. പറയടാ, എന്താ ഈ ചേച്ചിയുടെ പേര്?
ദേവു ചേച്ചി.
ഓ, അപ്പൊ അതാണ് വിത്ത്. ദേവു പണ്ട് വയനാടൻ ചുരങ്ങളിൽ ആയുധമെടുത്ത് ഷേഗുവേര സ്റ്റൈലിൽ ഗറില്ല വാർഫെയറിന് ഇറങ്ങിപ്പുറപ്പെട്ട ശേഖരന്റെ മകൾ. ജാഗ്രതയുടെ ജീവാത്മാവും പരമാത്മാവുമായ ചീഫ് എഡിറ്റർ ശേഖരേട്ടന്റെ ഒറ്റപുത്രി ദേവിക ശേഖർ അല്ലേ? അച്ഛനെ പരിചയമില്ല, പക്ഷെ കേട്ടറിയും ഒരുപാട്. ജാഗ്രതയുടെ കഴിഞ്ഞ വീക്കെൻഡില് വിയ്യൂരിലെ സ്ത്രീ തടവുകാരെ കുറിച്ച് താൻ എഴുതിയ സ്റ്റോറി കാണിച്ചിട്ട് കേരള രശ്മിയിലെ വാര്യരാ പറഞ്ഞത് ഈ ദേവിക ശേഖർ ശേഖരേട്ടന്റെ മകളാണെന്ന്.
അല്ല, എനിക്ക് മനസ്സ്
ഹേയ്, അങ്ങനെ പറഞ്ഞാ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പോട്ടടാ. ആ, പിന്നെ തന്റെ ലേഖനം, it was brilliant, had a very rare breed of language and some very rebellious insights. പക്ഷെ ഒരൊറ്റ കുഴപ്പമുണ്ട്, ആണുങ്ങളെക്കുറിച്ച് അവിടെ അവിടെ ചില സ്നൈഡ് റിമാർക്സ്. മുമ്പേ പറഞ്ഞില്ലേ, ആറടിപ്പൊക്കവും ആണത്വവും തമ്മിലൊരു കോറിലേഷൻ, അതുപോലെ ചില ക്ലീശ ഒബ്സർവേഷൻസ്. അത് പക്ഷേ നിന്റെ ഈ പ്രായത്തിന്റെ മാറും. ആണിനെ അടുത്ത് പരിചയപ്പെടുമ്പോ അറിയാതെ മാറിക്കോളും. നമുക്ക് മാറ്റിയെടുക്കാം.
You
We'll meet. Okay.
പിന്നെ we will meet. ആരടാ ഇയാള് നിന്റെ ഈ രക്ഷകൻ?
ആ ചോദിച്ചപ്പോ പണ്ടെന്നെ പോലെ പത്രം വിറ്റ് നടന്ന ഒരാളാന്ന് പറഞ്ഞു.
അയ്യടാ, പത്രം വിറ്റ് നടന്ന ആളെ, ചുമ്മാ നമ്പര്.
പക്ഷേ ചേച്ചിക്ക് ഇഷ്ടമായല്ലേ?
എന്താ
അല്ല, ആളോട് ചെറിയൊരു ഇത് ഇത് ഇല്ലേ?
ബുദ്ധൂസേ, നടക്കങ്ങോട്ട്.